ഹലോ ഫ്രണ്ട്സ്, ഇതാണ്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു മിൻറ്റിന്റെ ചെടിയും കൊണ്ടുവച്ചിട്ട് എന്നെ കണ്ടില്ലേ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് നീങ്ങുവാണ്. ഞാൻ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്നറിയണ്ടേ ഫ്രണ്ട്സ്? നിങ്ങളൊക്കെ എല്ലാവർക്കും ഒരു ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുമ്പം എന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാത്തയാണ് കേട്ടോ. ആത്തയെന്ന് പറഞ്ഞാൽ ഈ ഫിലിപ്പീൻസിലൊക്കെ മുതിർന്നവരെ ആത്തേ ആത്തയെന്നാണ് വിളിക്കുന്നത്. അപ്പം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു വീട്ടിലുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാണാനായിട്ട് വന്നിട്ട് ദേ എനിക്കൊരു മിൻറ്റിന്റെ ചെടിയും പിന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടൊരു പിന്നെ എയർ ഫ്രയറും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് എന്നെ കാണാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുന്നത്, ഒരു എക്സൈറ്റഡ് ആയി പോയി കേട്ടോ ഞാൻ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എനിക്കന്ന് എന്ത് തിരിച്ചു പറയണമെന്ന് അറിയാൻ വയ്യ. ഈ ആത്തെ ശരിക്കും പറഞ്ഞാൽ ആത്തേടെ അടുത്തൊന്നും അധികം സംസാരിക്കാറ് പോലുമില്ല. എന്നാലും പല സമയങ്ങളിലും ആത്മാർത്ഥതയോടുകൂടെ കൂടെ നിൽക്കുന്നത് കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ പിന്നെ എനിക്ക് ഈവനിങ്ങിന് പിന്നെ വേറൊന്നും ചെയ്യാൻ തോന്നിയില്ല. ഞാൻ ആകെ വണ്ടടിച്ചിരിക്കുകയാണ് കേട്ടോ, ഈ ഇതെന്താണ് ഈ നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഈ സാധനം വാങ്ങിത്തന്നതിനേക്കാൾ ഉപരി ആ മനസ്സിലൊരു സ്നേഹം തോന്നിയല്ലോ, അതിന് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ഇനിയും പലർക്കും മനസ്സ് തുറന്ന് കൊടുക്കാൻ ആത്തേക്ക് എല്ലാവിധ എന്താ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആത്തേക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എന്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി അറിയിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.